ഹലോ, കൊച്ചു വെളുപ്പാങ്കാലത്ത് എണീറ്റ് മീൻ മേടിക്കാൻ പോകുന്ന പോക്കാണ് നിങ്ങളീ കാണുന്നത്. അവിടുത്തെ അടുത്തെങ്ങുമല്ല കേട്ടോ, വൈക്കം വരെയാണ് മീൻ മേടിക്കാൻ പോകുന്നത്. അതിൻ്റെ ഗുഡൻസ് ഞാൻ അവസാനം പറയാവേ. ഇതാണ് നമുക്ക് വൈക്കത്ത് മാർക്കറ്റിൻ്റെ അടുത്ത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. ഇവിടുന്ന് കിഴക്കോട്ട് പോകണം എന്ന് ഞാൻ പറയില്ല. ഇതോ അപ്പുറത്ത് കാണുന്നില്ലേ ആ ഓട്ടോ വന്ന സ്ഥലമില്ലേ, അങ്ങോട്ടാണ് പോകുന്നത്. കാരണം ദിക്ക് എനിക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ ചന്തയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ മീനെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ, ഒരു രക്ഷയില്ല. കണ്ടിട്ട് നമ്മൾ കേട്ട് കേൾവി പോലാത്ത മീനുകളൊക്കെ അവിടെ കാണാൻ സാധിക്കും. അതിനിടയ്ക്ക് ഇത് കണ്ടോ, ഒരൊറ്റ ഐറ്റം. എവന് ജീവനുണ്ടെന്നേ. എവനിപ്പോൾ അതിനകത്തുനിന്ന് ചാടിയിട്ട് അവിടെ കിടന്ന് കാണിക്കുന്ന പരിപാടികൾ കുറേ നേരം ഉണ്ടായിരുന്നു. ഞാനിത് ഷോർട്ടാക്കിയതാണ് മീൻ. ആ ചേട്ടൻ ഇപ്പം അവനെ പിടിച്ച് അതിനകത്തേക്ക് ഇടും. പക്ഷെ അവൻ വീട്ടിൽ പോവാന്നും പറഞ്ഞ് പിന്നെയും ചാടും. ചേട്ടൻ പിന്നെയും പിടിച്ചിടും. അതുകൊണ്ടാ അതായിരുന്നു നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരത്തേക്കുണ്ടായിരുന്നു. അതുപോലെ അതിപ്പോൾ ദേ കണ്ട, അത് പിടിച്ചിടുന്ന കണ്ടോ, അടിപൊളിയല്ലേ? അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇനിയിപ്പോൾ ദേ കരിമീൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. കരിമീൻ, ഓക്കെ. യവനും ജീവനുള്ള ഒരെണ്ണത്തിനെ കാണാൻ പറ്റും. അവനിപ്പോൾ ഒരു ചാട്ടം ചാടും. അത് ഞാൻ സ്ലോ മോഷൻ ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ വേറൊരു ഐറ്റം ഉണ്ട്. ലെവൻ ഇങ്ങനെ ശ്വാസം എടുക്കുന്നത് നിങ്ങൾക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. കിടന്നിറങ്ങുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ മീൻ മേടിക്കാനായിട്ട് തീരുമാനിച്ച ഓരോരോ മീനുകളൊക്കെ വില ചോദിച്ചു. നല്ലൊരു മീനൊക്കെ എടുത്ത് ചേട്ടൻ തന്നു. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതാണ് കൊഞ്ച്. കൊഞ്ചിൻ്റെ വലിയ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ചെറുതേ, ഞങ്ങൾ ചെന്നപ്പോൾ താമസിച്ച് പോയതുകൊണ്ട് ചെറുതേ കിട്ടിയുള്ളൂ. പിന്നെ കുറേ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണാൻ പറ്റി. നമ്മുടെ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കെല്ലാം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കണ്ടു തീർക്കാൻ പറ്റാത്ത രീതിയിലാണ് മീനിൻ്റെ സെക്ഷൻ കിടക്കുന്നത്. അതിനുശേഷം നമ്മളെന്താ മീൻ മേടിക്കാൻ വലിയ മീനുകൾ നോക്കി വന്നപ്പോഴത്തേക്കും ഒരു എന്താ മേടിച്ച ഓലക്കുടിയൻ. ഇത് വേറെ ആട്ടോ. ഓലക്കുടിയൻ എന്ന് പറഞ്ഞ മീനാണ് നമ്മൾ വലുത് ഐറ്റം മേടിച്ചത്. അത് കട്ട് ചെയ്യുന്നതും കാണിക്കാം കേട്ടോ. അത് കണ്ടോ, ഇതാണ് ഓലക്കുടിയൻ. അങ്ങനെ ഞങ്ങൾ മീനൊക്കെ മേടിച്ച് പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അവസാനം പറയാം എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നുള്ളത്. നമ്മുടെയൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന മീനുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ പകുതി വിലയ്ക്ക് നമുക്ക് സാധനം കിട്ടും. അത്രയും ദൂരം പെട്രോൾ കാശ് അടിച്ച് പോയി മേടിച്ചാൽ പോലും നമുക്ക് മുതലാവും, എന്നാലും ലാഭമാണെന്നർത്ഥം.